നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ചെറുന്നിയൂർ അച്ചുമാമുക്ക് റോഡിൽ പാലച്ചിറ ജുമാ മസ്ജിദ് 50 മീറ്റർ കഴിഞ്ഞാൽ വലതുവശത്ത് ഒരു ചെറിയ ഉള്ളിലേക്കൊരു ചെറിയ പ്രൈവറ്റ് റോഡുണ്ട്. ആ പ്രൈവറ്റ് റോഡിലൂടെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രോപ്പർട്ടിയായിട്ട് ഒരു 11 സെൻറ്റ് വിൽക്കാനുണ്ട്. അതാണ് ഇന്നത്തെ പ്രോപ്പർട്ടി. അപ്പോൾ ഇതൊരു ചെറിയ 11 സെൻറ്റാണ്. മറ്റ് റോഡ് മാർഗങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ വൃക്ഷങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. വീട് വെക്കുന്നവർക്കും മറ്റും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് മറ്റ് കണക്ടിവിറ്റികളുണ്ട്. നമ്മൾ ചെറുനീരിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് പാലച്ചിറ ജുമാ മസ്ജിദ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പാലച്ചിറ ജംഗ്ഷനിൽ ഇരിക്കുന്ന മസ്ജിദല്ല ഇത്. ചെറുനീരിൽ നിന്ന് നമ്മൾ അച്ചുമാമുക്കിലേക്ക് പോകുമ്പോഴുള്ള മസ്ജിദാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ മസ്ജിദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് വലത്തോട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഇത് അതായത് റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡ് അതാണ്, റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ റോഡ് നേരെ പോകുന്നത് അച്ചുമാമുക്കിലേക്കാണ്. അച്ചുമാമുക്കിൽ നിന്ന് നേരെ ഒരു റോഡ് ഇടത്തേക്ക് അതങ്ങ് പാലച്ചിറയിൽ നിന്ന് വരുന്ന കല്ലമ്പലം റോഡിൽ തടത്തിൽ ചെന്ന് കയറും. അതുപോലെ തന്നെ മറ്റൊരു റോഡ് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ പാലച്ചിറ കല്ലമ്പലം അല്ലെങ്കിൽ വർക്കല കല്ലമ്പലം റോഡിൽ ആലുമൂട്ടിൽ ചെന്ന് കയറും. നേരെ വലത്തോട്ടുള്ള റോഡ് പിടിച്ചു കഴിഞ്ഞാൽ അത് തെറ്റിക്കുളം മറ്റേ മുങ്ങോട് വഴി മണനാക്കിൽ നിന്ന് കണക്ടിവിറ്റി ആയിട്ട് ആ റോഡ് അങ്ങ് പോകും. അപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 11 സെൻറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഒരു റീസണബിൾ പ്രൈസിന് നമുക്ക് ഇത് നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. നന്ദി, നമസ്കാരം.